അപ്പോൾ ഇന്ന് വൈകുന്നേരം രാത്രി ഭക്ഷണത്തിനായി ഞങ്ങൾ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം പരത്തി കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. പിന്നെ എണ്ണയൊക്കെ ചൂടാൻ വെച്ചിട്ടുണ്ട്. അനുമോൾ അവിടെ നിന്ന് അതും ഇതുമൊക്കെ പണിയാണ്. രാത്രിയാണെങ്കിലും തിരക്കിട്ട പണിയാട്ടോ. അതുകൊണ്ട് ഞാനിതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരി കറിയൊക്കെ നേരത്തെ വെച്ച് വെച്ചു. അപ്പോൾ ഇതാണിന്ന് ഞങ്ങളുടെ അത്താഴം. ചോറിരിപ്പുണ്ട്. ചോറിനകത്തേക്ക് ഞങ്ങൾ വെള്ളം ഒഴിച്ചങ്ങ് ഇട്ടു. നാളെ എപ്പോഴെങ്കിലും പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാം. അപ്പോൾ വൈകിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ ഒന്നൊന്നായിട്ട് പൂരി വറുത്ത് കോരി വെക്കട്ടെ കേട്ടോ. പൂരിയെല്ലാം ചുട്ടെടുത്ത് വെച്ചു കേട്ടോ. പൂരിയൊക്കെ ചുട്ടെടുത്ത് വെച്ചു കേട്ടോ. ഇനി മുട്ടക്കറി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തി. ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. ഇനി മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചൂടാക്കിയാൽ മതിയത്.
അപ്പോൾ Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യല് പൂരി മുട്ടക്കറിയാണ്. അപ്പം ഇന്ന് അതാണ് വീഡിയോ നമ്മുടെ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഇന്ന് ഞങ്ങൾക്ക് ചോറില്ല, ചോറില്ലാത്തയല്ല, ചോറ് കഴിക്കുന്നില്ല. അപ്പം ആ അപ്പം ഞങ്ങൾ പൂരി മുട്ടക്കറിയായിട്ടുള്ള വീഡിയോ അമ്മ പിടിച്ചിട്ടുണ്ട്.
ചോറ് ചോറ് വെള്ളം ഒഴിച്ചിട്ടു.
അപ്പം ഇന്ന് അമ്മയാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ രാവിലെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് രാ വൈകുന്നേരം പൂരി മുട്ടക്കറി ഉണ്ടാവുന്നു. അപ്പം അതെല്ലാവരും ട്രൈ ചെയ്യണമെന്നല്ല, അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ വീഡിയോ. അപ്പോൾ ഇൻട്രഡക്ഷൻ്റെ കൂടെ തന്നെ വൈൻഡപ്പും കൂടി. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അപ്പം ഞാൻ ഡൈനിങ് ടേബിളിൽ പോയി കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ പിന്നെ കാണാം, ബൈ.